ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ മടത്തറപ്പാതയിൽ ഇരുവശങ്ങളിലും മാലിന്യം കുന്നുകൂടുകയാണ്. വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നുള്ള മാലിന്യങ്ങൾ കൂടാതെ ഇറച്ചി വേസ്റ്റുകൾ, മുടി, കെട്ടിട നിർമ്മാണ മാലിന്യങ്ങൾ, കുട്ടികളുടെ വിസർജ്യ വസ്തുക്കൾ എന്നുവേണ്ട എല്ലാത്തരം മാലിന്യങ്ങളും വൻതോതിൽ പാതയോരത്ത് തള്ളുകയാണ്. ആളൊഴിഞ്ഞ മേഖലയായ അരിപ്പ അമ്മയമ്പലം വളവ്, കുളത്തൂപ്പുഴ മുപ്പതടിപ്പാലം എന്നിവിടങ്ങളിലാണ് കൂടുതലായി മാലിന്യ നിക്ഷേപം നടക്കുന്നത്. വാഹനങ്ങളിലെത്തി രാത്രികാലങ്ങളിൽ വീടുകളുടെ മുൻവശങ്ങളിൽ പോലും സാമൂഹിക വിരുദ്ധർ മാലിന്യം വലിച്ചെറിയുന്നു. മാലിന്യം കുന്നുകൂടുന്നതോടെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടുപന്നികളും തെരുവു നായ്ക്കളും പ്രദേശങ്ങളിൽ വിഹരിക്കുകയാണ്. ഇത് വാഹനാപകടത്തിനും കാൽനട യാത്രക്കാർക്കും അപകടം സൃഷ്ടിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. അടുത്തിടെ ഇത്തരത്തിൽ പന്നി കുറുകെ ചാടിയതിനെ തുടർന്നുണ്ടായ അപകടങ്ങൾ രണ്ടു ജീവനങ്ങൾ പൊലിയുകയും പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരാതിയും പ്രതിഷേധവും ഉയരുമ്പോൾ അധികാരികൾ എത്തുകയും ജെ സി ബി ഉപയോഗിച്ച് മാലിന്യങ്ങൾ കുഴിച്ചു മൂടുകയും ചെയ്യാറാണ് പതിവ്. ഇത് മാലിന്യം തള്ളുന്ന സാമൂഹിക വിരുദ്ധർക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കുകയാണ്. മാലിന്യം പരിശോധിക്കുകയോ ഇത് നിക്ഷേപിക്കുകയോ ചെയ്യുന്നവരെ കണ്ടെത്താൻ യാതൊരുവിധ നടപടിയും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല.
അതിൽ പ്രധാനമായിട്ടും ഉള്ളത് വന്യമൃഗങ്ങളുടെ ശല്യം, പ്രത്യേകിച്ച് കാട്ടുപന്നി. കുളത്തൂപ്പുഴ ഭാഗത്തേക്ക് പോകുമ്പോൾ മെയിനായിട്ട്, അതുപോലെ അമ്മയമ്പലം ഭാഗം, ഇവിടെയെല്ലാം കോമണായിട്ട് കാണാൻ പറ്റിയൊരു കാര്യമെന്ന് പറയുന്നത് മാലിന്യങ്ങളുടെ ഒരു അതിപ്രസരമാണ്. ഈ മാലിന്യം ഭക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങുന്ന പന്നിയൊക്കെ തന്നെ ആവണം എന്ന് തോന്നുന്നു ഈ ഇതിലേ പോകുന്ന വാഹനങ്ങൾക്ക് സഹിതം അപകടം ഉണ്ടാക്കുന്നത്. അതുപോലെ തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ് ഇവിടെ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന ഭാഗത്തും, അതുപോലെ തന്നെ കൊച്ചിയിലേക്ക് പോ കൊച്ചിയിലേക്ക് ഭാഗത്തോട്ട് ഇടയ്ക്ക് നമ്മൾ പോകാറേയില്ലായിരുന്നു. കാരണം അവിടെ ഒരു തെരുവ് പട്ടിക്ക് എന്തോ പേ വിഷബാധയോ എന്തോ പറ്റിയിട്ട്, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നമ്മുടെ കൂടെ തന്നെ നടക്കാൻ വരുന്ന ഒരാളുണ്ടായിരുന്നൊരു എയർഫോഴ്സുകാരൻ എന്തോ ആണ്, അദ്ദേഹത്തിനെയൊക്കെ കടിക്കുന്ന സ്ഥിതിയും ഒരുപാട് പേരെ ഇതുപോലെ ആക്രമിച്ചെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ തുടർച്ചയായിട്ട് കുളത്തൂപ്പുഴയ്ക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
മാലിന്യം കൂടുതൽ തള്ളുന്ന മേഖലകൾ കേന്ദ്രീകരിച്ച് വിവിധ വകുപ്പുകൾ കൈകോർത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് നേരെയും അധികൃതർ കണ്ണടയ്ക്കുകയാണ്.
നമുക്ക് പലപ്പോഴും നമ്മളൊക്കെ വാഹനമുള്ള ആൾക്കാരാണ്. പലപ്പോഴും നമ്മൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. പന്നികൾ, കാട്ടുപന്നി, കേഴ, മ്ലാവ് എന്ന് വേണ്ട എല്ലാവിധ വന്യമൃഗങ്ങളും നമ്മളെ നാട്ടിൽ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ പന്നി, പന്നിയുടെ ശല്യം പ്രധാനപ്പെട്ട കാരണം പറയുന്നത് നമ്മുടെ ഈ വേസ്റ്റ്, ഈ അരിപ്പൽ, നമ്മുടെ ചിതറ പഞ്ചായത്തിലെ അരിപ്പൽ എന്ന സ്ഥലത്ത്, പിന്നെ കല്ലുട്ടാങ്കുഴി, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഈ വേസ്റ്റുകൾ രാത്രി രാത്രികാലങ്ങളിൽ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇവ കഴി ഭക്ഷിക്കാനായിട്ട് വരുന്ന പന്നികളാണ് മിക്കപ്പോഴും ഈ സാധാരണക്കാരായ യാത്രക്കാർക്ക് അപകട ഭീഷണി ഉണ്ടാകുന്നത്. നിരവധി തവണ നിരവധി തവണ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കുട്ടികളായാലും മുതിർന്നവരായാലും കാറ്, ടൂ വീലർ, ഇന്ന് എല്ലാ വാഹനങ്ങളും ഇതുപോലെ അപകടത്തിൽപ്പെടാറുണ്ട്. ഇതിനെതിരെ ശക്തമായ ഒരു ജനകീയ മുന്നേറ്റം തന്നെ ഉണ്ടാവണം. എല്ലാ പഞ്ചായത്തിലും, ചിതറ ചിതറ പഞ്ചായത്ത്, പെരിങ്ങമല പഞ്ചായത്ത്, കുളത്തൂപ്പുഴ പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തിലെയും അധികാരികൾ ഇതിനുവേണ്ടി ശ്രദ്ധിക്കണം.
ക്യാമറകൾ സ്ഥാപിക്കുകയും നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ മാലിന്യ നിക്ഷേപം തടയാൻ കഴിയുമെന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുവാർത്ത, മടത്തറ.